ണോ നിങ്ങളുടെ മദർ ടങ് എന്താന്ന് വെച്ചാൽ അതിൽ എന്നോട് സംസാരിച്ചോളൂ ഏത് ഭാഷയാണെങ്കിലും ഞാൻ റിപ്ലൈ തരാം മറാത്തി തെലുഗു കന്നഡ മലയാളം ആരൊക്കെയാണ് നിങ്ങൾ അനന്ത ഓ മലയാളി മലയാളി വളരെ ഡെറക്റ്റ് ഫെല്ലോസ് ആണ് എന്നാലും പറയൂ വാട്ട്ലങ്ങൾ ഒന്ന് അതിന് ഇവിടെ വരെ വരേണ്ട കാര്യമില്ലല്ലോ തിരുവനന്തപുരത്ത് ചെന്നാൽ കാണാല്ലോ ടെമ്പിളില്ലേ ടെമ്പിള് ഇനി അദ്ദേഹത്തിന്റെ ബ്രദറെ കാണുന്ന ഗുരുവായൂർ പോയാൽ മതി അവിടെ ഉണ്ട് ടെമ്പിള് പറഞ്ഞിട്ട് ഇവിടെ താമസിക്കണില്ല ഇവിടെ ഞാനും എന്റെ കുറച്ച് സഹപ്രവർത്തനം മാത്രമേ ഉള്ളൂ ഇനിയിപ്പൊ എന്ന് പറയുന്ന ഒരു ഉള്ളതായിട്ട് എനിക്ക് ഓർമ്മയില്ല അല്ല ബാർഗയും ചെയ്യരുത് ബാർഗയും ചെയ്യരുത് ഞാൻ പറഞ്ഞു ഇല്ലേ ഇണ്ടെങ്കിൽ ഞാൻ തരില്ലേ ഇവിടെ ഇല്ല ഉണ്ടാക്കി തരാൻ പറ്റുവോ പൊക്കോളൂട്ടോ തരാം എടുത്തു വെക്കാം പൊക്കോളൂട്ടോ മല മലയാളിന് വേറെ പണിയൊന്നും ഇല്ല മിലിറ്ററി പോയി ചേരുന്നുണ്ട് എനിക്ക് ചാവാൻ പേടിനെ കള്ളമാരല്ലേ ഇവര്